അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാജാ രവിവർമ്മയുടെ പിന്തുടർച്ചക്കാരിയായ കൊച്ചുമകള് മാതംഗി വർമ്മ ചെന്നൈയിൽ വെച്ച് മരണപ്പെട്ടു. മരണത്തിൽ വലിയ സംശയമാണ്. പത്തൊമ്പത് വയസ്സുകാരി B S C final year വിദ്യാർത്ഥിനി കിളിമാനൂർ കൊട്ടാരത്തിൻ്റെയും സ്വത്തുവകകളുടെ അവകാശിയായി വന്നപ്പോഴാണ് മരണപ്പെട്ടത്. രാജാ രവിവർമ്മ എന്ന വിഖ്യാതനായ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ ലോകം മുഴുവൻ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു, ആരാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള കിളിമാനൂർ കൊട്ടാരത്തിലെ മാതംഗി വർമ്മ, മാതംഗി വർമ്മയുടെ മുത്തച്ഛൻ കെ കെ വർമ്മ സുപ്രീം കോടതി അഭിഭാഷകനായിരുന്നു. സുപ്രീം കോടതിയിലെ പ്രശസ്തനായ ഒരു അഭിഭാഷകനായിരുന്നു കെ കെ വർമ്മ. അദ്ദേഹം ചെന്നൈയിലെ നീലാങ്കര കടൽ തീരത്തിനടുത്ത് കൊട്ടാര സദൃശ്യമായ കിളിമാനൂർ കൊട്ടാരത്തിൻ്റെ അവകാശി താമസിക്കുന്ന ആ കൊട്ടാരത്തിൽ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. തൊട്ടടുത്ത് മറ്റൊരു കൊട്ടാരം കൂടെയുണ്ട്. കെ കെ വർമ്മയുടെ മക്കൾ രണ്ടുപേരാണ്. ഒന്ന് ശോഭന വർമ്മ, പിന്നെ ശ്രീകുമാർ വർമ്മ. അതിലെ ശോഭന വർമ്മയുടെ മകളാണ് മാതംഗി വർമ്മ. ആ കുട്ടി താമസിക്കുന്ന ചെന്നൈയിലെ നീലാങ്കര കടൽത്തീരത്തിനടുത്തുള്ള കൊട്ടാര സദൃശമായ രണ്ട് വീട്ടിലും മാറി മാറി താമസിക്കും കുട്ടി. കിളിമാനൂർ കൊട്ടാരത്തിനോടനുബന്ധിച്ച് ഒരു സെൻട്രൽ സ്കൂളുണ്ട്, രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടെ നാലഞ്ച് സ്കൂളുകളുടെ അധിപ ആയി മാതംഗി വർമ്മ. പത്തൊമ്പത് വയസ്സുള്ളെങ്കിലും നല്ല കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്. കൊട്ടാരത്തിലെ പിന്തുടർച്ചക്കാരിയായിട്ട് ആ പെൺകുട്ടിയെ നിശ്ചയിച്ചത് മുത്തച്ഛൻ തന്നെയാണ്. അദ്ദേഹം സുപ്രീം കോടതിയിലെ വലിയ അഭിഭാഷകനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം നോക്കി നടത്താൻ ബുദ്ധിമുട്ടായിരുന്നു. ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാര സദൃശമായ രണ്ട് വീടുകളുണ്ട്. അതിലൊരു വീട്ടിലാണ് മക്കൾ ആ ഇളയ ഈ മാതംഗി വർമ്മയുടെ അമ്മ ശോഭന വർമ്മ താമസിക്കുന്നത്. ഭർത്താവ് ഇടയ്ക്ക് അപ്പൻ്റെ കൂടെ തൊട്ടടുത്തുള്ള കൊട്ടാരത്തിലും താമസിക്കും. ഈ കിളിമാനൂർ നാലഞ്ച് സ്കൂളുണ്ട്. ആ സ്കൂളിൽ ധാരാളം അധ്യാപകരുണ്ട്. പ്ലസ് ടു സർക്കാർ സ്ഥാപിച്ചപ്പം അവിടെ കുറച്ചുകൂടെ സ്കൂൾ വികസിച്ചു, ധാരാളം അപ്പോയിൻമെൻറ്റ് വന്നു. അവിടുത്തെ അപ്പോയിൻമെൻ്റ് എല്ലാം പലരും ഇടനിലക്കാർ ലക്ഷക്കണക്കിന് രൂപ പണം വാങ്ങിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൊട്ടാരത്തിലെ അവകാശി ആയ ആൾ ചെന്നൈയിലായിരുന്നെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ ബന്ധുക്കൾ തന്നെ പലരും പല വർമ്മമാരുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ അവകാശി K K Varma, advocate K K Varma Kilimanoor വന്നപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പലരും പല കാര്യങ്ങളും പറഞ്ഞു. അവിടെ ഇപ്പം നടത്തിപ്പുകാരൻ അദ്ദേഹം നിശ്ചയിച്ച ആൾ ധാരാളം പണം അവിടുന്ന് കമത്തി എന്ന് അദ്ദേഹത്തിന് തോന്നി. മറ്റു പലരെയും അദ്ദേഹത്തിന് വിശ്വാസമില്ല. അതുകൊണ്ട് അവകാശിയായിട്ട് മിടുക്കിയായ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ തന്നെ അദ്ദേഹം കൊട്ടാരത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചു. അതാണ് സുന്ദരിയായ മാതംഗി വർമ്മ. ഈ സംഭവം അങ്ങ് പാട്ടായി. ധാരാളം പേര് ആ കുടുംബത്തിലുള്ളവർ മക്കത്തായക്കാരും മരുമക്കത്തായക്കാരും ഒക്കെ അവകാശം പറഞ്ഞൊക്കെ നടക്കുന്നുണ്ട്, വരുന്നുണ്ടെങ്കിലും എല്ലാ സ്വത്തിൻ്റെ ഒരു ഉത്തരവാദി ഈ മാതംഗിയായി മുത്തച്ഛൻ തീരുമാനിച്ചത് രണ്ടായിരത്തിലാണ്. ആ തീരുമാനം അങ്ങ് പാട്ടായി. ഏതായാലും ആ സ്ഥാന അവരോഹണമൊക്കെ നടത്താൻ തീരുമാനിച്ചു. ആ സമയത്ത് കൊട്ടാരത്തിലെ വീട്ടിൽ നിന്ന് കുട്ടിയെ കാണാതെ പോയി. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഒക്ടോബർ പതിനെട്ടാം തീയതി രാവിലെ മാതംഗി വർമ്മയുടെ അമ്മ ശോഭന വർമ്മ അവരുടെ ബന്ധുവിൻ്റെ വീട്ടിൽ രാവിലെ പോയി. വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടായിരുന്നു. അവർ പോയിട്ട് ഉച്ചയായപ്പം മടങ്ങി വന്നു. വന്നപ്പം മകള് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു അടുത്ത മുറിയിൽ. അവർ വന്ന് നോക്കിയിട്ട് അവർ പോയി കിടന്നു. ജോലിക്കാരി അവിടെ ഉണ്ട്. അതിനുശേഷം ഒരു നാല് ജോലിക്കാരി വെളിയിൽ പോയെന്ന് പറയുന്നു. പോയിട്ട് അവർ നാല് മണിക്ക് തിരിച്ചു വന്നു. മാതംഗി വർമ്മയുടെ മുറിയിൽ പോയി നോക്കിയപ്പം മകൾ അവിടെ ഇല്ല. കൊട്ടാരത്തിലെ അടുക്കളയുടെ പിൻവശത്തെ ഡോറ് തുറന്ന് കിടക്കുന്നു. ഒരു അശുഭ ലക്ഷണം അവർക്ക് തോന്നിയെന്നാണ് പറയുന്നത്. അവർ അങ്ങനെ ഒരിക്കലും വരാറില്ല. ആരോ വരുവോ പോയിരിക്കുന്നോ പോലെ അവർക്ക് തോന്നി. അവർ തട്ട് ഉടൻ തന്നെ ശോഭന വർമ്മയുടെ ശോഭനാകുമാരി വർമ്മയുടെ മുറിയിൽ ചെന്ന് അമ്മയെ എടുത്ത് നോക്കി. മകളെ കാണാനില്ല. അമ്മ വന്നു. മാതംഗി വർമ്മയുടെ മുറിയിലും കൊട്ടാരത്തിൻ്റെ എല്ലാ ഭാഗത്തും അന്വേഷിച്ചു രണ്ടുപേരും. നാല് മണി മുതൽ anweshanam തുടങ്ങി. അഞ്ചര മണിക്ക് നീലാങ്കര ബീച്ചിൽ ഒരു അജ്ഞാത മൃതദേഹം പൊങ്ങി. അവിടുത്തെ പോലീസ് വന്നു. ആ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പം തന്നെ മരിച്ചിരിക്കുന്നു. അജ്ഞാത മൃതദേഹത്തിൻ്റെ ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തു അഞ്ചര മണിക്ക്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് ശേഷവും നാല് മണിക്കകത്ത് എന്തോ സംഭവിച്ചിരിക്കുന്നു.
എങ്ങനെയാണ് ഇവർ മരിച്ചതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കുട്ടിയെ കാണാതെ വന്നപ്പം തന്നെ അന്വേഷണമായി പോലീസിലറിയിച്ചു, നാട്ടിലറിയിച്ചു, കിളിമാനൂർ അറിയിച്ചു, കിളിമാനൂർ കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ അന്തേവാസികൾ അറിഞ്ഞു. ഈ വല്യപ്പൻ അല്ലെങ്കിൽ മുത്തശ്ശൻ സ്വത്തുകൾ മുഴുവൻ കൈ കൈമാറ്റം ചെയ്ത് മകളുടെ പേരിലേക്ക് മാറ്റിയതിൽ, കൊച്ചുമകളുടെ പേരിലേക്ക് മാറ്റിയത് വളരെ അതൃപ്തി കൊട്ടാരത്തിലെ അന്തേവാസികൾക്ക് പലർക്കുമുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ മരണം ഉണ്ടാകുന്നത്. അധികാരത്തിലെ ആ കുട്ടി തുടർന്ന് വരുന്ന സത്യസന്ധമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ പലർക്കും കൈയിട്ട് വാരാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പലരും ഈ മരണത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു അജ്ഞാത മൃതദേഹം അറിഞ്ഞപ്പം പോലീസ് കുട്ടിയെ കാണാതെ പോയി എന്നുള്ള വാർത്ത വന്നപ്പം അത് പോയി മൃതദേഹം നോക്കി ഹോസ്പിറ്റലിൽ. മാതംഗി വർമ്മ തന്നെ. ആ കുട്ടി പോസ്റ്റ്മോർട്ടത്തിലെ വെള്ളം കുടിച്ചു മരിച്ചു എന്നാണ് പറയുന്നത്, ഡ്രൗണിങ്. അങ്ങനെ ഒറ്റയ്ക്ക് സാധാരണഗതിയിൽ ബീച്ചിലൊന്നും പോവില്ല. നല്ല പക്വതയുള്ള കുട്ടിയാണ്, അറിയിച്ചിട്ടേ പോവുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പോലെ ഒരു കുട്ടിയല്ല. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ പതിനെട്ടിനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഏകദേശം അന്ന് അമ്പത് കോടി രൂപയുടെ സ്വത്ത് ഇന്നിപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപ ആയിരം കോടി രൂപയുടെ സ്വത്തിന്റെ ഉടമസ്ഥയാണ് ആ പെൺകുട്ടി. കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്ന് ധാരാളം പേര് ചെന്നൈക്ക് പോയി. അവിടുത്തെ സാറുമാർ പലരും പോയിരുന്നു, മാനേജർമാരായിട്ടുള്ളവർ പലരും പോയി. അവിടെ ഏകദേശം കിളിമാനൂർ അഞ്ച് സ്കൂളുകളുണ്ട്. അവിടെ ധാരാളം അധ്യാപകരുണ്ട്. അവരുടെ പലരും കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ. എല്ലാവർക്കും അവിടെ ടീച്ചിങ് പ്രൊഫഷൻ വർമ്മമാർക്ക് പലർക്കും കിട്ടിയിട്ടുണ്ട്. ബന്ധുക്കളാണ് പലരും. എല്ലാവരും ചെന്നൈ പോയി. അവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡ്രൗണിങ് ആണ്, വെള്ളം കുടിച്ചു മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്ന് ഒരു കഥയങ്ങ് പ്രചരിച്ചു. മുതുമുത്തശ്ശൻ്റെ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ അടുത്തും അതുപോലെ തന്നെ അവിടുത്തെ ശ്രീകുമാർ വർമ്മയുടെ അടുത്തും അമ്മയുടെ അടുത്തും ഇതൊരു മരണം സൂയിസൈഡ് ആണെന്നുള്ള രീതിയിൽ കഥ പ്രചരിച്ചു. ആ വിവരം കിളിമാനൂർ കൊട്ടാ കിളിമാനൂർ കൊട്ടാരത്തിൽ അറിയിക്കാൻ വന്ന ഒരാൾ വർക്കല വന്നിട്ട് ഫോണിക്കൂടെ വിവരം അറിയിച്ചിട്ട് മടങ്ങിപ്പോയെന്നൊരു കഥയുമുണ്ട്. പലതും സംശയാസ്പദമാണ്. ആ വർമ്മയുടെ അല്ലെങ്കിൽ കെ കെ വർമ്മയുടെ കൊച്ചുമകൾ ഒരിക്കലും ഈ രീതിയിൽ ആരോടുകൂടെയും ബീച്ചിൽ പോവില്ല. കൊട്ടാരത്തിലുള്ള ബന്ധുക്കളോ ആരുടെ കൂടെയൊക്കെ പോകുകയുള്ളൂ, ഒറ്റയ്ക്ക് ഒരിക്കലും പോകില്ല. പിൻവശത്തെ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടപ്പം ഒരു അശുഭ ലക്ഷണം ജോലിക്കാരിക്ക് തോന്നുന്നത് പലർക്കും തോന്നി. കാരണം അങ്ങനെ ആ കുട്ടി തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ പോലെ പലരും കഥ പറയുന്നുണ്ടെങ്കിലും ഈ സ്വത്തിൻ്റെ മുഴുവൻ അവകാശികളായി വന്നതുകൊണ്ട് തീർച്ചയായിട്ടും പലർക്കും ആ കുട്ടിയോട് അസൂയുണ്ട്. കുട്ടിയുടെ മരണം കാണാൻ പലരും ആശിച്ചിരിക്കാം, അങ്ങനെ സംഭവിച്ചതായിരിക്കാം. അടുപ്പമുള്ള കുട്ടിയോട് അടുപ്പമുള്ള കൊട്ടാരത്തിൽ തന്നെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് പോയി ബീച്ച് കാണാൻ കൊണ്ടുപോയതാണോ, ആ സമയത്ത് വെള്ളത്തിലോട്ട് വലിച്ച് ഇട്ടതാണ്. ആ കുട്ടിക്ക് നീന്തറിയോ ഇല്ലയോ നമുക്കറിയില്ല, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. കയ്യെ പിടിച്ച് വലിച്ച് ബീച്ചിൽ നിന്ന് വലിച്ചു ആ വേവ്സ് വരുന്നിടത്തോട്ട് കൊണ്ട് ഇട്ടാൽ വെള്ളം കുടിച്ച് മരിക്കും. പെട്ടെന്ന് തന്നെ കരയിൽ അടുക്കുകയും ചെയ്യും. കാരണം വേവ്സ് വന്നുകൊണ്ടിരിക്കുന്നിടത്ത് പല കുട്ടികളും നമുക്കറിയാം, ബീച്ച് കാണാൻ പോകുന്ന പലരും വെള്ളം കുടിച്ച് നീന്തറിയാത്ത പലരും ആ തിരയടിച്ച് വരുമ്പോൾ വായിലോട്ടൊക്കെ വെള്ളം കയറി പെട്ടെന്ന് അവിടെ കുഴഞ്ഞ് വീണ് മരണം സംഭവിക്കുന്ന ധാരാളം സംഭവങ്ങൾ. ആ രീതിയിൽ ഒരപകടമാണോ ഇത്? അങ്ങനെയെങ്കിൽ ആരെങ്കിലും ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകും. കൊട്ടാരമായിട്ട് ബന്ധമുള്ള ഒരാൾക്ക് അതിന് കഴിയുള്ളൂ, വെളിയിലുള്ള ആൾക്ക് കഴിയില്ല. ധാരാളം പേര് കൊട്ടാരം, കിളിമാനൂർ കൊട്ടാരത്തിലെ ബന്ധുക്കൾ ചെന്നൈയിൽ താമസിക്കുന്നുണ്ട്. അവിടെ തന്നെ രണ്ട് കൊട്ടാരം ഉണ്ട്, വലിയ കൊട്ടാരങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. മുതുമുത്തശ്ശൻ അല്ലെങ്കിൽ മുത്തശ്ശൻ താമസിക്കുന്ന കൊട്ടാരം, തൊട്ടടുത്ത് മാതംഗി വർമ്മ താമസിക്കുന്ന വലിയ ഏറ്റവും വലിയ കൊട്ടാരം, അവിടെയാണ് അമ്മയുമായിട്ട് താമസിക്കുന്നത്. അപ്പം ഈ ഒരു മരണത്തിൽ ദുരൂഹതയേറെ, അന്ന് മുതൽ ഇന്നും അത് വിവാദമാണ്. തീർച്ചയായിട്ടും അതേപ്പറ്റി ഇനിയും anweshanam നടത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരാണ് ഇതിൻ്റെ പിന്നിൽ? കാരണം അതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാജാ രവിവർമ്മയുടെ കുടുംബത്തിൽ നടന്ന ഒരു അപകട മരണമാണോ, ഡ്രൗണിങ് ആണോ, അതെങ്കിലും മർഡറാണോ എന്നുള്ള കാര്യത്തിൽ ഇന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ തന്നെ അവിടുത്തെ നീലാങ്കര പോലീസ് സ്റ്റേഷനിൽ അവിടെ കേസെടുത്തിട്ടുണ്ട്, anweshanam നടത്തിയിട്ടുണ്ട്. പക്ഷേ പിതാവും വല്യപ്പനും ഇതൊരു ഡ്രൗണിങ് ആണ് എന്ന രീതിയിലുള്ള വാർത്തയാണ് അവർ പറയുന്നത്. കാരണം തിരുവനന്തപുരത്തെ കൊട്ടാരമായിട്ട് അടുപ്പമുള്ള കാര്യം നമുക്ക് രാജാ രവിവർമ്മയുടെ കാര്യങ്ങൾ നമുക്കറിയാം. കൊട്ടാരത്തിലെ പല കൊട്ടാരത്തിലും കേരളത്തിലെ ചെറിയ കൊട്ടാരങ്ങൾ വലിയ കൊട്ടാരങ്ങൾ ധാരാളമുണ്ട്. അവിടെയൊക്കെ സ്വത്തിനെ സംബന്ധിച്ചും മക്കത്തായെ സംബന്ധിച്ചും മരുമക്കത്തായെ സംബന്ധിച്ചും അവകാശ തർക്കങ്ങൾ ധാരാളമുണ്ട്. കോഴിക്കോട് സമാ സാമൂതിരിയുടെ അവിടെ അവിടെ മക്കത്തായമാണ് പണ്ട് മുതൽ. ട്രാവൻകൂർ മഹാരാജാവിൻ്റെ അവിടെ മരുമക്കത്തായമാണ്. കിളിമാനൂർ കൊട്ടാരത്തിലും മരുമക്കത്തായം തന്നെ. അതേ സമയത്ത് അത് പിന്തുടരാതെ അവകാശിയായ കെ കെ വർമ്മ എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ, അദ്ദേഹം സ്വത്തുക്കൾ അവകാശങ്ങൾ മുഴുവൻ മാതങ്കി കൈമാറിയ പലർക്കും രുചിച്ചില്ല. അതിന് അവകാശം കിട്ടുമെന്ന് കരുതിയ പലരും, കാരണം ഇത്രയും വലിയ സ്വത്തിൻ്റെ ഉടമസ്ഥരാണ്. മദ്രാസിലെ ഇവിടുത്തെ ഈ സ്കൂൾ കൂടാതെ കൊട്ടാരത്തിനടുത്ത് രണ്ട് ത്രീ സ്റ്റാർ ഹോട്ടലുണ്ട്, അതും മാതംഗി വർമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതൊക്കെ ഓരോരുത്തർ ബന്ധുക്കൾ വർമ്മ വർമ്മ കുടുംബത്തിലെ പലരും അതൊക്കെ മാനേജരായിട്ടും അതിൻ്റെ അധികാരിയായിട്ടൊക്കെ അവിടെ ഉണ്ടെങ്കിലും സ്വത്തുക്കളുടെ അവകാശങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് മാതംഗി വർമ്മ എന്ന പത്തൊമ്പതുകാരിലോട്ട് പോയത് തീർച്ചയായിട്ടും അവരുടെ മരണം അതിനുശേഷം ആ ഒക്ടോബർ, കാരണം ജനുവരിയിൽ തന്നെ ഈ വല്യപ്പൻ അല്ലെങ്കിൽ കെ കെ വർമ്മ സ്വത്തിൻ്റെ അവകാശം പെൺകുട്ടിക്ക് എഴുതി വെച്ചു എന്നാണ് വരുന്നത്. ഈ വാർത്ത അങ്ങ് പകർന്നിട്ടുണ്ടാവും. അത് അടുപ്പമുള്ള ആൾക്കാർ മാത്രമായിരിക്കും അതറിയുന്നത് ആദ്യം. ആ സമയത്ത് തന്നെയാണ് ഈ പെൺകുട്ടി ഈ മരണം വരിച്ചത്. അത് കൊണ്ട് ആ മരണത്തിൽ ദുരൂഹത ഏറെയാണ്. അന്നും ഇന്നും ഇങ്ങനെയാണെങ്കിലും കിളിമാനൂർ കൊട്ടാരത്തിലുള്ള ഏറ്റവും ഈ കുട്ടിയുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബന്ധുക്കൾ അതൊരു ദുരൂഹ മരണമാണെന്ന് ഇപ്പോഴും പറയുന്നില്ല. ഒരു സൂയിസൈഡ് എന്നാണ് അവർ പറയുന്നത്. അതിനോട് അന്ന് ചെന്നൈയിലുള്ള പത്രക്കാർക്കും ജേർണലിസ്റ്റുകൾക്കും കേരളത്തിലുള്ളവർക്കും കിളിമാനൂരുള്ളവർക്കൊന്നും യോജിക്കാൻ കഴിയില്ല. ആ കൊട്ടാരമായിട്ട് അടുത്ത ബന്ധമുള്ള കുറേ കൊട്ടാരത്തിൽ തന്നെ ബന്ധുക്കളായ കുറേ അധ്യാപകരുണ്ട്. അവരൊന്നടങ്കം ചെന്നൈ പോയിരുന്നു. അവിടെ മുതൽ അവർ പറഞ്ഞു ഇതിന് ദുരൂഹതയുണ്ട്. അവരെല്ലാവരും ആഗ്രഹിച്ചത് തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്ത ഒരു വർമ്മ കൊട്ടാരത്തിൻ്റെ അധിപനായിട്ടും വരണം. പക്ഷേ പെൺകുട്ടി വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. കാരണം സ്കൂളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി എല്ലാവരും ഗവനിച്ചിരുന്നു. നല്ല അറിവുള്ള കുട്ടി. പത്തൊമ്പത് വയസ്സിലെ സ്വത്ത് മുഴുവൻ ഏൽപ്പിക്കാനായിട്ട് തുനിഞ്ഞത് സുപ്രീം കോടതി അഭിഭാഷകനായ മുത്തശ്ശനാണ്. കാരണം അദ്ദേഹം അത്ര അറിവുള്ള ഒരാൾ, തൻ്റെ സ്വത്തുക്കളും കൊട്ടാരത്തിലും മുഴുവൻ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരാളെ കണ്ടെത്തിയത് ഈ സുന്ദരിയായ മാതംഗി വർമ്മയാണ്. അതുകൊണ്ട് അത് മരണം ദുരൂഹ മരണം തന്നെ എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും വേണമെങ്കിൽ തൽപര കക്ഷികൾക്ക് അത് ഓപ്പൺ ചെയ്യാം. അത് ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അൺനാച്ചുറൽ ഡെത്തായിട്ടായിരിക്കും അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സംശയമുള്ളവർക്ക് ഇനി അത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു സ്കോപ്പുണ്ട്. കിളിമാനൂർ കൊട്ടാരത്തിലുള്ള അധ്യാപകർ നൂറുകണക്കിന് അധ്യാപകരുണ്ട്. അവരന്ന് അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു. ആക്ഷൻ കൗൺസിലുണ്ടായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് അവർക്കറിയാം. ഇന്ന് വരെ കിളിമാനൂരിലെ സ്കൂളും എല്ലാം കോളേജുകളും എല്ലാം നോക്കിക്കൊണ്ടിരുന്ന ചില വ്യക്തികളാണ്. അതിൻ്റെ വരുമാനം മുഴുവൻ അവരടിച്ച് മാറ്റിക്കൊണ്ടിരുന്നു. അത് കെ കെ വർമ്മയ്ക്ക് അവകാശിക്ക് അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിന് മനസ്സിലായതുകൊണ്ടാണ് തൻ്റെ മകളുടെ മകൾക്ക് തൻ്റെ ആ സ്വത്തുക്കളുടെ അവകാശം മുഴുവൻ അദ്ദേഹം എഴുതി വച്ചത്. അത് രുചിക്കാത്ത കൊട്ടാരത്തിലെ തന്നെ ബന്ധുക്കൾക്ക് തന്നെ ആരെങ്കിലും തന്നെ ആയിരിക്കണം ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഞാൻ കരുതുന്നത്. കാരണം ആ കുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയത് പിന്നിലെ വാതിൽ തുറന്ന ആണ്. ആരോ വിളിച്ചിരിക്കുന്നു എനിക്ക് തോന്നുന്നത്, തന്നെ ഇറങ്ങിപ്പോയില്ല. അതുകൊണ്ട് കിളിമാനൂർ കൊട്ടാരത്തിലെ താല്പര്യം താല്പര്യമുള്ള അവകാശികൾ അല്ലെങ്കിൽ അതിനോട് യോജിക്കാത്ത ആരെങ്കിലും ആയിരിക്കും ഈ കൃത്യം ചെയ്തത് എന്ന് മനസ്സിലാകുന്നുണ്ട്. കിളിമാനൂർ ഈ സംഭവം നടക്കുമ്പം പെൺകുട്ടിയുടെ പിതാവ് കിളിമാനൂരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം വിവരം അറിഞ്ഞ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്നിട്ട് ആ ഫ്ലൈറ്റ് മിസ്സായതായിട്ടാണ് വാർത്ത വരുന്നത്. അടുത്ത ഫ്ലൈറ്റിലാണ് അദ്ദേഹം പോയത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ട്രിവാൻഡ്രത്ത് വെയിറ്റ് ചെയ്തു? അതിനുശേഷം അദ്ദേഹത്തിന് ടൈമിൽ ഫ്ലൈറ്റ് കിട്ടിയില്ല വീണ്ടും. കാരണം അങ്ങനെയുള്ളവർ പലരും കൊട്ടാരത്തിൽ നിന്നുള്ള കാറിലൊക്കെ തന്നെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ തൽപര കക്ഷികൾ അത് ഡിലേ ആക്കിയിട്ടുണ്ടാവും. ചെന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി കണ്ടു കഴിയുമ്പം അദ്ദേഹത്തെ മറ്റെന്തെങ്കിലും ആരെങ്കിലും ഉപദേശിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഇത് വഴിവിട്ട് പോകും എന്ന് കരുതിയിട്ടുണ്ടാവണം. മരണത്തിൽ എന്തായാലും ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഇനി വേണേലും ആ കുട്ടിയോട് സ്നേഹമുള്ള അല്ലെങ്കിൽ എ കെ വർമ്മയോട് സ്നേഹമുള്ള ആ കുട്ടിയുടെ ബന്ധുക്കൾ, പിതാവിൻ്റെയും അല്ലെങ്കിൽ മാതാവിൻ്റെയും ബന്ധുക്കൾക്ക് ആർക്ക് വേണേലും ഇത് വീണ്ടും ഓപ്പൺ ചെയ്യുന്നതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. കാരണം കുട്ടിയെ ആരോ വിളിച്ചുകൊണ്ട് പോയി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം മറ്റെന്തെങ്കിലും പറഞ്ഞിട്ട്, കാരണം ആ അറുന്നൂറ് അടി അകലെ മാത്രമാണ് നീലാങ്കര ബീച്ച്. കൊട്ടാരമായിട്ട് അത്ര അടുത്താണ് ബീച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ വീടിൻ്റെ ഭാഗം പോലെ നമുക്ക് തോന്നാം. അതുകൊണ്ടായിരിക്കണം അവരെ ആരെങ്കിലും ബന്ധപ്പെട്ട് ബലമായിട്ട് ആ ബീച്ചിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് കൈ വലിച്ച് ആ വെള്ളത്തിലോട്ട് ഇട്ടാൽ മാത്രം മതി. കാരണം അഞ്ചരയ്ക്ക് ഡെഡ് ബോഡി കരയ്ക്കടഞ്ഞിരിക്കുന്നു. നാല് മണിക്ക് അവിടുത്തെ ജോലിക്കാരി വന്നപ്പം കുട്ടിയെ കണ്ടില്ല. അമ്മ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണിക്ക് വന്നപ്പം മാതംഗി വർമ്മ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു ആണ് അമ്മ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിൻ്റെ ഗ്യാപ്പ്. മൂന്ന് മണിക്കൂറിനകം ഇവിടുന്ന് പോയി വെള്ളത്തിൽ വീണ് മരിച്ചിരിക്കണം, തിരയടിച്ച് കരയ്ക്ക് വന്ന് അടിയണം. ആരാന്നറിയില്ല, അൺഐഡൻറ്റിഫൈഡ് ബോഡിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് മറ്റാരുടെയോ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കൊട്ടാരത്തിലെ ഇന്നും താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനോട് അന്ന് മുതലേ വിയോജിച്ച് നിൽക്കുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് അധ്യാപകരായിരിക്കുന്നവരൊക്കെ പത്ത് അറുപതും അറുപത്തഞ്ച് വയസ്സും ഇതിനോട് എതിർത്ത് ഈ കുട്ടിയുടെ മരണത്തിൽ anweshanam വേണം എന്നവിടെ ആക്ഷൻ കൗൺസിലുണ്ടാക്കി അവിടെ സത്യാഗ്രഹം സാർമാർ ധാരാളം പേരുണ്ട്. അവർക്കൊക്കെ ഇതേപ്പറ്റി ഇപ്പോഴും വിചാരം ഉണ്ടായിരിക്കും.
കാരണം വീട്ടിലെ അടുത്ത അവകാശി ഈ കുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും ഭീഷണിപ്പെടുത്തി എന്ന് വാർത്തകളന്ന് കേരള ശബ്ദത്തിൽ വന്നുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതിനകത്ത് വളരെ വിശദമായ ഈ കുട്ടിയുടെ ഫോട്ടോ ഇട്ടിട്ട് കേരള ശബ്ദത്തിൽ വളരെ വിശദമായി ഇതേപ്പറ്റി ആ ക്രൈം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഒന്നിലോ രണ്ടായിരത്തി രണ്ടിലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം റിപ്പോർട്ടുകൾ പത്രങ്ങളിൽ വന്നെങ്കിലും വളരെ വിശദമായിട്ട് കേരള ശബ്ദത്തിൽ തന്നെയാണ് വന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അതുകൊണ്ട് താല്പര്യമുള്ളവർ, അവകാശ തർക്കമുള്ളവരൊക്കെ ഈ കുട്ടിയുടെ മരണം, മാതംഗി വർമ്മയുടെ മരണം ദുരൂഹം തന്നെയാണ് എന്നുള്ളവർക്ക് അത് anweshanam ഇനിയും നടത്തുന്നതിന് യാതൊരു നിയമ തടസ്സങ്ങളുമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.